പത്തനംതിട്ട മടത്തുംമൂഴിയിലേത് രാഷ്ട്രീയ കൊലപാതകമാണെന്ന് ആവർത്തിച്ച് സി പി എം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം. മൃഗീയമായ കൊലപാതകമാണ് പ്രതികൾ നടത്തിയത്. പ്രതികൾക്കെതിരെ സി പി എം ലോക്കൽ കമ്മിറ്റിക്ക് നേരത്തെ സമരം വരെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പ്രതി നിഖിലേഷിന് സി പി എമ്മുമായും സി ഐ ടിയുമായോ ഒരു ബന്ധവുമില്ല എന്നും രാജു എബ്രഹാം പറഞ്ഞു.
പെരുന്നാട്ടിലെ ഒട്ടുമുക്കാൽ R S S B J P പ്രവർത്തനങ്ങളുടെയും മുൻനിരയിൽ വിഷ്ണുവാണ്. വിഷ്ണു അവിടുത്തെ അറിയപ്പെടുന്ന ഒരു ക്രിമിനലുമാണ്. ഡിവൈഎഫ്ഐയുമായിട്ട് നിരന്തരമായ വെല്ലുവിളികൾ, പ്രകടനങ്ങൾ, പ്രതിഷേധ പ്രകടനങ്ങൾ, യോഗങ്ങൾ, ഇപ്പോൾ ആശ്രമവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ സി പി ഐ എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി തന്നെ ഇവർക്കെതിരെ അവിടെ പരസ്യമായിട്ട് പ്രതിഷേധ യോഗം നടത്തേണ്ട സാഹചര്യമുണ്ട്. മൃഗീയമായ കൊലപാതകമാണ് നടത്തിയത്. ഞാൻ ആശുപത്രിയിലെത്തിയിരുന്നു. ആശുപത്രിയിലെത്തി ആ മുറിവ് കണ്ട് സത്യത്തിൽ സ്തംഭിച്ചുപോയി. നിഖിലേഷ് അവിടെ അറിയപ്പെടുന്ന ഒരു ആർ എസ് എസ് ക്രിമിനലാണ്. അദ്ദേഹത്തിന് സി ഐ ടിയുമായിട്ട് സി പി എമ്മുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
പത്തനംതിട്ട മാടത്തുമൂഴിയിലെ സി ഐ ടി യു പ്രവർത്തകന്റെ കൊലപാതകത്തിൽ നിന്നും രക്ഷപ്പെടാൻ സി പി ഐ എം പച്ചക്കള്ളം പറയുകയാണെന്ന് ബി ജെ പി. മണിക്കൂറുകൾ കൊണ്ട് ഇല്ലാതാകുന്ന ആരോപണമാണ് സി പി എം ഉന്നയിക്കുന്നതെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വി എ സൂരജ് പറഞ്ഞു. രക്തസാക്ഷി ഉണ്ടാക്കാനാണ് ശ്രമം. നാണക്കേട് മറയ്ക്കാനാണ് C P M B J പിയുടെ മുകളിൽ കുറ്റം കെട്ടിവെക്കുന്നതെന്നും സൂരജ് കുറ്റപ്പെടുത്തി.
വെറും പച്ച കള്ളമാണ് അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മണിക്കൂറുകൾ മാത്രമേ ഈ കള്ള നാടകം നിലനിന്നുള്ളൂ. എല്ലാവർക്കും ബോധ്യം, കൊച്ചു കുട്ടികൾക്ക് പോലും ബോധ്യമായി ഇതിന് ഇത് പിന്നിൽ സി പി എം തന്നെയാണെന്നുള്ള കാര്യം. അവർ തന്നെയാണ് ഈ സി ഐ ടി യുക്കാരനെ കൊലപ്പെടുത്തിയത്. എന്നിട്ട് ഇത് ജനങ്ങളുടെ മുന്നിൽ നിന്ന് ഈ നാണക്കേട് മറച്ചു വെക്കാൻ വേണ്ടി ഇത് സംഘപരിവാർ പ്രവർത്തകരുടെ മണ്ടയ്ക്കോട്ട്, ഈ ബി ജെ പി പ്രവർത്തകരുടെ മണ്ടയ്ക്കോട്ട് ഈ ഇത് കൊണ്ട് എത്തിക്കുന്ന സമീപനമാണ് ഇവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു രക്തസാക്ഷിയെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം, എന്നിട്ട് രക്തസാക്ഷിക്ക് വേണ്ടി പാട്ടകിലേക്ക് പണപ്പിരിവ് നടത്താൻ വേണ്ടിയിട്ടുള്ള സി പി എമ്മിൻ്റെ ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
വിശദാംശങ്ങളുമായി പ്രവീൺ പുരുഷോത്തമനുണ്ട്. പ്രവീൺ, യഥാർത്ഥത്തിൽ ഈ കൊലപാതകത്തിന് പിന്നിൽ ആരാണ്? ഈ അറസ്റ്റിലായിരിക്കുന്ന, പിടിയിലായിരിക്കുന്ന പ്രതികളുടെ പശ്ചാത്തലം എന്താണെന്നാണ് പ്രവീണിന്റെ മനസ്സിലാക്കൽ?
സ്മൃതി, പോലീസ് ഭാഷ്യപ്രകാരം ഈയൊരു കൊലപാതകം നടന്നത് ഇരു കൂട്ടർ തമ്മിലുള്ള സംഘർഷത്തിന്റെ അനന്തരഫലമായിട്ടാണ്. ഇതിൽ രാഷ്ട്രീയം ഇല്ല എന്ന രീതിയിലുള്ള എഫ് ഐ ആർ ആണ് പോലീസ് തയ്യാറാക്കിയിരിക്കുന്നത്. അവിടെ പ്രതികൾ കൂട്ടമായി അവിടെ എത്തുന്നു. ആ ഭാഗത്ത് ജിതിൻ ഉണ്ടായിരുന്നു. ഈ സമയം കാറിൽ നിന്നും കത്തിയെടുത്ത് പ്രതിയായിട്ടുള്ള വിഷ്ണു ജിതിനെ കുത്തിയെന്നാണ് എഫ് ഐ ആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇവർ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗമായി അവിടെ വന്നതാണെന്ന ഒരു സൂചനയും പോലീസ് എഫ് ഐ ആറിലില്ല. അതേസമയം സി പി ഐ എം ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം ഈ കൊലപാതകം നടന്ന മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ കൊലപാതകത്തിന് പിന്നിൽ B J P R S S പ്രവർത്തകരാണെന്ന പ്രസ്താവനയുമായി രംഗത്ത് വന്നിരുന്നു. ഇന്ന് രാവിലെയും സി പി ഐ എം ജില്ലാ നേതൃത്വം ഇക്കാര്യം ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അതായത് പ്രതികളായിട്ടുള്ള എല്ലാവരും B J P R S S പ്രവർത്തകരാണെന്ന് തന്നെ സി പി ഐ എം ജില്ലാ നേതൃത്വം ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. അതേസമയം ബി ജെ പി ജില്ലാ നേതൃത്വമാകട്ടെ ഇതിനെ ഖണ്ഡിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. നേരത്തെ ഈ പ്രതികളിലായിട്ടുള്ള രണ്ട് പേർ അവർ ഡിവൈഎഫ്ഐ ഭാരവാഹികളാണ് എന്ന രീതിയിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ പ്രചരിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ സി പി ഐ എം ജില്ലാ നേതൃത്വം തന്നെ ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് ഈ പ്രതികളിൽ രണ്ട് പേർ ഒരു ഘട്ടത്തിൽ ആർ എസ് എസിൽ നിന്നും ഡിവൈഎഫ്ഐയിലേക്ക് ചേർന്നിരുന്നു, അവർക്ക് ഭാരവാഹിത്വം നൽകിയിരുന്നു. പിന്നീടുള്ള രണ്ട് മൂന്ന് മാസക്കാലം ഇവരുടെ പ്രവർത്തനങ്ങൾ സി പി ഐ എം നേതൃത്വവും ഡിവൈഎഫ്ഐ നേതൃത്വവും വിലയിരുത്തിയിരുന്നു. സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഇവർ ഏർപ്പെട്ടതുകൊണ്ട് അവരെ ആ ഡിവൈഎഫ്ഐ നേതൃത്വത്തിൽ നിന്നും ആ ഭാരവാഹിത്വത്തിൽ നിന്നും പുറത്താക്കി എന്നാണ് സി പി ഐ എം ജില്ലാ നേതൃത്വവും ഒപ്പം തന്നെ ഡിവൈഎഫ്ഐ ജില്ലാ നേതൃത്വവും പറയുന്നത്. അവർ ഒരു കാര്യം കൂടി പറയുന്നു, ഈ രണ്ട് പ്രതികൾ, അതായത് ഡിവൈഎഫ്ഐ ഭാരവാഹിത്വം നൽകിയ ആളുകൾ, അവർ തിരികെ ആർ എസ് എസിലേക്ക് തിരികെ പോയി എന്നും സി പി ഐ എം ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ബി ജെ പി ജില്ലാ നേതൃത്വമാകട്ടെ ഒരു ഘട്ടത്തിൽ പോലും ഈ പ്രതികൾ R S S B J P പ്രവർത്തകരല്ല എന്ന് പറയുന്നു. അങ്ങനെ എന്തെങ്കിലും തെളിവ് സി പി എമ്മിന്റെ ഭാഗത്തുണ്ടെങ്കിൽ അത് ഹാജരാക്കൂ എന്നാണ് ബി ജെ പി ജില്ലാ നേതൃത്വം വെല്ലുവിളിച്ചിരിക്കുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ തുടരുകയാണ്. പോലീസിന്റെ അന്വേഷണവും നടക്കുന്നുണ്ട്. എട്ട് പ്രതികളെയും ഇന്നലെ അറസ്റ്റ് ചെയ്തു, അവരെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കസ്റ്റഡി അപേക്ഷയിലേക്ക് പോലീസ് പോവുകയാണ്. ഈ മരിച്ച ജിതിന്റെ സംസ്കാര ചടങ്ങ് നാളെയാണ് നടക്കുക. ഏതായാലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ബി ജെ പി ജില്ലാ നേതൃത്വത്തിന്റെ പ്രതികരണമാണ് വന്നിരിക്കുന്നത്. അവർ പൂർണ്ണമായും ഈ സി പി എമ്മിന്റെ ആരോപണങ്ങൾ തള്ളിക്കളയുന്നു. ഒരു രക്തസാക്ഷിയെ ഉണ്ടാക്കാനുള്ള ശ്രമമാണ് സി പി എം ജില്ലാ നേതൃത്വം നടത്തുന്നത്. സി പി ഐ ജില്ലാ സി പി എം ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം പച്ചക്കള്ളമാണ് പറയുന്നത്. ഒരു രക്തസാക്ഷിയെ ഉണ്ടാക്കുകയും അതുവഴി പണപ്പിരിവ് നടത്തുകയുമാണ് എന്ന ഒരു ആരോപണം കൂടി ബി ജെ പി ജില്ലാ നേതൃത്വം ഇക്കാര്യത്തിൽ പറയുന്നു. സ്മൃതി.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.